Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ക്രോസ് കട്ട് ബ്ലൗസാണ്. ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെങ്ങായിക്ക് നമുക്ക് എങ്ങനെയാണ് ക്രോസ് കട്ട് ബ്ലൗസ് ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കാം. ഞാൻ ലൈനിങ്ങിൻ്റെ ഭാഗം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ബ്ലൗസാണ്. ഇതാ ബ്ലാക്ക് തുണി നിങ്ങൾക്ക് കാണുന്നില്ലേ? ബ്ലാക്ക് ടേബിൾ ബ്ലാക്ക് തുണിയൊക്കെ ആയിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ലെങ്ത് വൈസിൽ ഞാനിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയലില്ലേ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് പാർട്ടാണെന്ന്. ഇതാ എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഈ ഒരു രീതിയിൽ തുണി വെച്ചതാണ് കേട്ടോ. ലെങ്ത് വൈസിൽ രണ്ടായിട്ട് ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കുക. നമുക്ക് ആദ്യം തുണി ഇങ്ങനെ മടക്കിയിട്ടാകുമ്പോൾ നിങ്ങൾ നോക്കുക, തുണീൻ്റെ ഈ താഴെ ഭാഗമെല്ലാം ലെവലല്ലാണ്ടോ ഉള്ളതെങ്കിൽ നമുക്കിതാ ഇപ്പോൾ ഇവിടെ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. തുണിയൊക്കെ അവിടെ വളഞ്ഞിട്ടൊക്കെയാണ് ഉള്ളത്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ തെറ്റൂലേ നമ്മളെ ബ്ലൗസ്. ഞാൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഫുൾ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ പതിനാലാണ് വേണ്ടത്. അപ്പോൾ പതിനാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് പതിനഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത്, ഇപ്പുറത്തും പതിനഞ്ചിൽ മാർക്ക് ചെയ്ത്. കാരണം നമുക്ക് അങ്ങോട്ടേക്ക് സ്ട്രേറ്റ് ലൈൻ കൊടുക്കുമ്പം ചെരിഞ്ഞു പോകാൻ പാടില്ലല്ലോ. അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പായിട്ടും അര ഇഞ്ച് ഷോൾഡറിനെടുക്ക തയ്യൽ തുമ്പായിട്ടുമാണ് നമ്മൾ ഒരു ഇഞ്ച് എടുക്കുന്നത് കേട്ടോ നിങ്ങൾ. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഇങ്ങനെ സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഞാനിതാ ഇങ്ങനെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ട ഭാഗമാണ്, നമുക്ക് വേണ്ടാത്ത ഭാഗമാണ്. ഞാൻ ഇങ്ങനെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്ത്. അടുത്തത് നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നെക്ക് ലെങ്ത് എത്രയാണ് നോക്കുക. നല്ല ഡീപ്പ് നെക്കാണെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ അടുക്ക ചില മാറ്റങ്ങൾ വരുത്തിയാലല്ലേ നമ്മളെ മേത്ത് ബ്ലൗസ് നിൽക്കുമല്ലോ, അല്ലെങ്കിൽ ഊരിപ്പോവില്ലേ നമ്മളെ ബ്ലൗസ്. അപ്പോൾ നമുക്കത് കറക്റ്റ് അളവിൽ ഷോൾഡർ എടുക്കണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇവിടെ ഫുൾ ഷോൾഡർ പതിനാല് എഴുതിയിട്ടുണ്ട്. ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് ഇതാ ഒമ്പത് ഇഞ്ചും ആണ് നമുക്ക് വേണ്ടത്. പതിനാല് ഇഞ്ച് ഷോൾഡർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരാളുടെ ഒരു ഷോൾഡറിൽ നിന്നും മറ്റേ ഷോൾഡറിലേക്ക് മെഷർ ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മളെ ഫുൾ ഷോൾഡർ കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പതിനാലിൻ്റെ പകുതി എടുക്കുക. പതിനാല് ബൈ രണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏഴ് കിട്ടി. ഏഴ് ആണ് നമ്മളെ പതിനാലിൻ്റെ പകുതി. എന്നിട്ടാകുമ്പം ആ ഏഴിൻ്റെ കൂടെ നമ്മളൊരു കാലിഞ്ച് ചേർക്കുക. എന്നിട്ട് നമുക്ക് ഏഴേ കാല് കിട്ടിയേ. ഇനി നിങ്ങളൊരു കാര്യം ഓർക്കുക, നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത് ഇപ്പം കുറവാണെന്ന് വിചാരിക്കുക. രണ്ടര, രണ്ടേ കാല്, രണ്ടൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് വിചാരിക്കുക. അന്നേരം നമ്മൾ ഈ ഏഴേ കാലാണ് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. എത്രയാണോ നമുക്ക് ഫുൾ ഷോൾഡർ വരുന്നത് അതിൻ്റെ പകുതീൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ട് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക. രണ്ടരക്കുള്ളിലാണ് നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത്ത് വരുന്നതെങ്കിൽ. ചെറിയ നെക്ക് ലെങ്ത് ആകുമ്പോൾ നമ്മളെ ഷോൾഡറിനെടുക്കുന്ന ലൂസായി ഊരി പോകുമൊന്നുമില്ല. നല്ല ഡീപ്പാകുമ്പോഴല്ലേ നമ്മളെ ബ്ലൗസ് ഇങ്ങനെ ഷോൾഡറിനെടുക്കുന്ന ലൂസായി ലൂസായി പോകുന്ന പ്രശ്നം വരുന്നത്. ചെറുതാണെങ്കിൽ അതവിടെ ടൈറ്റായിട്ടങ്ങ് നിന്നോളും. ഇത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം കേട്ടാ. നമ്മളെ നെക്ക് ലെങ്ത്ത് വരുന്നത് എത്രയാ? ഒമ്പതല്ലേ. അപ്പോൾ രണ്ടര ഇഞ്ചിലും കൂടുതലാണ് നെക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡർ എത്ര കൊടുക്കും? നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം, അല്ലേ നമ്മൾ ബ്ലൗസൊക്കെ തെറ്റിപ്പോവില്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഒമ്പതിൻ്റെ അകത്ത് രണ്ട് ഇഞ്ച് നമ്മൾ കുറക്കുക.
ഈ രണ്ട് എന്നുള്ളതിനകത്ത് മാറ്റമൊന്നുമില്ല കേട്ടോ, ഇത് ഇക്വേഷൻ്റെ അകത്ത് ഉള്ളതാണ്. ഇനി നെക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ അകത്ത് രണ്ട് ഇഞ്ച് കുറക്കുക, നമുക്ക് ഏഴ് കിട്ടി. ഈ ഏഴിനെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാലിഞ്ച് കൊണ്ട് ഗുണിക്കുക ചെയ്യേണ്ടത്. ഏഴ് into zero point two five. അന്നേരം എത്രയാണ് കിട്ടുക നോക്കാമല്ലോ നമുക്ക്. കണ്ടോ, നമുക്ക് ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് കിട്ടി, ഒന്നേ മുക്കാൽ കിട്ടി. ഇതിനെ നമ്മൾ ഇതാ ഈ കിട്ടിയ ഏഴേ കാലിൻ്റെ അകത്ത് കുറക്കുക. അന്നേരം കിട്ടുന്ന ഞാൻ നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. എത്രയാണ് കിട്ടുക നോക്കാമല്ലോ നമുക്ക്. കണ്ടോ, അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് കിട്ടി. അഞ്ചര ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഷോൾഡറിൻ്റെ അടിക്കോ നെക്ക് ലൂസോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷോൾഡർ അപ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ച് നമ്മൾ കണ്ടുപിടിച്ച്. ഇനി നമുക്ക് കിട്ടിയ ഷോൾഡർ തുണീൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഷോൾഡർ അഞ്ചര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടാകുമ്പോൾ ദാ താഴലോട്ടേക്ക് ഞാനിങ്ങനെ വെച്ചിട്ട് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആമോൾ ലൈന് വരയുമ്പോൾ ചെരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. എന്നിട്ടാകുമ്പം ആമോൾ താഴലോട്ടേക്ക് ഞാനിതാ അഞ്ചര ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. അഞ്ചര ഇഞ്ച് എടുത്താൽ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാ അഞ്ചര ഇഞ്ചിൽ ഞാനിതാ ലൈൻ വരച്ചേ. ഇനി അടുത്ത് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഈ ഒരു ഭാഗമാണ് നമ്മളെ ചെസ്റ്റ് വരുന്ന ഭാഗം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ചെസ്റ്റിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ചെസ്റ്റും ബെസ്റ്റും വേസ്റ്റും കറക്റ്റായിട്ട് ഞാനത് ചിത്രം വരച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബ്ലൗസ് എന്ന് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഇവിടെ വരെ വരുന്ന ആ ഒരു അളവാണ് നമ്മളെ ചെസ്റ്റ്. ഇത് നമ്മളുടെ ബെസ്റ്റ് അളവ്. ബെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് ഇതാ ഇവിടെയാണ് വരുന്നത്. അതാ ഇവിടുന്ന് ഇങ്ങനെ അളന്ന് നോക്കിയാൽ ഇവിടെ നമ്മളെ ബെസ്റ്റ് പോയിന്റ് വരും. അതിന് നേരെയാണ് നമ്മളെ ബെസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ലാസ്റ്റത്തെ നമ്മളുടെ വേസ്റ്റ്. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടോ. നമുക്കപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് ഇവിടെ നമുക്ക് മുപ്പത്തിയേഴാണ്. മുപ്പത്തിയേഴിൻ്റെ നാലിലൊന്ന് ഒമ്പതേ കാലാണ്. ഒമ്പതേ കാലിൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് ലൂസ്, ലൈനിങ് വെച്ച ബ്ലൗസ് ആകുമ്പോൾ കാലിഞ്ച് ലൂസ് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒമ്പതരേൻ്റെ അകത്ത് ഞാനിവിടെ മാർക്കിങ് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ വരച്ചേ, കണ്ടല്ലോ. ഇവിടെ നമുക്ക് ആം ഹോൾ വരേണ്ടത്. നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ മുപ്പത്തി എട്ടാണ് ബെസ്റ്റ് വരുന്നത്. ഒരു ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട് ചെസ്റ്റിനേക്കാളും. നമുക്കിപ്പോൾ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ബാക്ക് പാർട്ടിൽ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പാർട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കവിടെ കിട്ടണം. അല്ലെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ആ ഒരു അളവ് കിട്ടൂല, മൊത്തത്തിൽ ബ്ലൗസ് ഒരു പിടുത്തം വരും നമുക്ക്. അപ്പോൾ നമുക്ക് ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ എത്രയാണോ വരുന്നത് അവിടെയാണ് നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു ലൈനിന് നേരെ ദാ ഒമ്പതരയിൽ ഞാനൊരു മാർക്കിംഗ് കൊടുത്തേ. ഇവിടെയാണ് നമുക്ക് ആ ഒരു പോയിന്റ് വരുന്നത്. നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടോ, ഇതിന് നേരെയാണ് നമ്മൾ ബെസ്റ്റ് വരുന്നത്. അല്ലാണ്ട് പോയിന്റ് മാറി നമ്മൾ ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. കറക്റ്റ് അളവിൽ നമ്മൾ മാർക്ക് ചെയ്താൽ നല്ല വൃത്തി കിട്ടും. എന്നിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് ഇതാ ഇതേപോലെ നമുക്കവിടെ കിട്ടണം, ആ ഒരു വ്യത്യാസം. അതിനാണ് നമ്മൾ ബാക്ക് പാർട്ടിലും വരച്ചു കൊടുക്കുന്നത് ബെസ്റ്റ്. ഈ മാർക്ക് ചെയ്ത പോയിന്റിന് നേരെ സ്കെയിൽ വെച്ചിട്ട് ഞാനിതാ മുപ്പത്തിയെട്ടിൻ്റെ നാലിലൊന്ന് ഒമ്പതരയാണ്. ഒരു കാലിഞ്ച് ലൂസും ചേർത്തിട്ട് ഒമ്പതേ മുക്കാലിൽ ഞാനിതാ മാർക്കിങ് കൊടുത്തേ.
നമുക്ക് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് വേണ്ടത്. ഇതാ ഇവിടുന്ന് ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളിതാ ബസ്റ്റിൻ്റെ ഇവിടുന്നും ഒന്നര ഇഞ്ചിൽ ഞാൻ മാർക്കിംഗ് കൊടുത്ത് എന്നിട്ട് ഞാനിതാ ഈ പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ ജോയിൻ ആക്കി കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണെന്ന് നോക്കുക. നമുക്കിവിടെ മുപ്പത് ഇഞ്ചാണ്. മുപ്പതിൻ്റെ നാലിലൊന്ന് കാണുക, ഏഴ് പോയിൻറ്റ് അഞ്ച്. ഒരു കാലിഞ്ച് ലൂസും ചേർത്തിട്ട് ഏഴ് മുക്കാലിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഓർക്കേണ്ടത് ലൈനിങ് അല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾ ലൂസൊന്നും കൊടുക്കണ്ട. ഓരോ തുണിക്കനുസരിച്ചിട്ടാണ് ലൂസ് കൊടുക്കേണ്ടത്. ചില തുണി ഇങ്ങനെ വലിഞ്ഞു പോകുന്ന തുണിയെല്ലാം ഉണ്ടാവും. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഈ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ ജോയിൻ ആക്കി കൊടുക്കുന്നുണ്ടേ. നമുക്ക് ഈ ഒരു പോയിൻ്റ് പോലെ വരുന്ന ഭാഗങ്ങളൊക്കെ ഇത് മാറ്റിയിട്ട് നമുക്കൊരു കേവ് ഷേപ്പിൽ നല്ല നീറ്റായിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല വൃത്തിക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ദാ ഇവിടെയും നമുക്കിങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കാം. ബാക്കി ഇതൊക്കെ നമ്മൾ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു അളവ് കണ്ടോ നിങ്ങൾ ഇവിടുന്ന് എടുത്തവരെയുള്ള അവിടെ ഇങ്ങനെ വെച്ചിട്ട് രണ്ടര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ദാ ഇപ്പുറത്തെ എത്ര വരുന്നുണ്ട് നോക്കുക. നമുക്ക് എത്ര വരുന്നുണ്ട്, ഒന്നര ഇഞ്ച് അങ്ങോളം വരുന്നുണ്ട് നമുക്ക്. എന്നിട്ടാകുമ്പം ഈ ഒരു ലൈനില്ലേ ആം ഹോളിൻ്റെ അതിൻ്റെ മിഡ് പോയിൻറ്റിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അത് നമ്മൾ അഞ്ചര ഇഞ്ച് എടുത്തത്, അതിൻ്റെ മിഡ് പോയിൻറ്റിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. നമുക്കിനി ഇത് ഇവിടെ കിട്ടിയ ഒരു ഡിഫറൻസ് ഇല്ലേ, അത് നമുക്ക് ഈ മിഡ് പോയിൻറ്റിൻ്റെ മുകളിലോട്ടേക്ക് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ, ഈ ഒരു രീതിയാണ് കറക്റ്റായിട്ട് ആമോള് വരയ്ക്കുന്ന ഒരു മെത്തേഡ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ അറിയെങ്കിൽ അങ്ങനെ വരച്ചാൽ മതി. ഞാൻ ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുക. നമുക്കിത് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണോ വേണ്ടത് മാർക്ക് ചെയ്യുക. ഞാനിതാ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു പോയിന്റിലും ടച്ചായിട്ട് വരുന്ന രീതിയിൽ ഇതിങ്ങനെ വെച്ചിട്ട് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വരക്കാൻ പറ്റും. ഞാനിതാ ആമോൾ ഷേപ്പ് ഇങ്ങനെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. അടുത്തത് നമുക്ക് നമ്മളുടെ നെക്ക് വിഡ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അത് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇത് എത്രയാണോ അതിൻ്റെ പകുതിൻ്റെ അകത്ത് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ തുണീൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ ഷോൾഡർ നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ഇഞ്ചിൽ നമ്മളുടെ ഈ ഒരു ഷോൾഡർ നിന്നാൽ മതി എങ്കിൽ അതിൻ്റെ അപ്പുറം മുക്കാലിഞ്ചും കൂടെ ചേർത്തിട്ട് നമ്മൾ തുണീൻ്റെ അകത്ത് മാർക്ക് ചെയ്യുക. നെക്കാണെങ്കിൽ കാലിഞ്ച് കുറക്കുക, ഷോൾഡർ ആണെങ്കിൽ മുക്കാലിഞ്ച് കൂട്ടുക. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഓക്കെ, ഞാൻ ഷോൾഡർ നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചിൽ നിന്നാൽ മതി. അതുകൊണ്ട് ഞാൻ ഒന്നേ മുക്കാലിൻ്റെ കൂടെ മുക്കാലിഞ്ചും കൂടെ ചേർത്തിട്ട് രണ്ടര ഇഞ്ചിലൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്?
കണ്ടോ, ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നെക്ക് വിഡ്ത്ത് അവിടെ കിട്ടി. ഇനി നമുക്ക് നമ്മളെ നെക്ക് ലെങ്ത്ത് ഒമ്പത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു കാലിഞ്ചും കൂടെ ചേർത്തിട്ട് ഒമ്പതേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് നമുക്ക് പോവില്ലേ, അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടണ്ടെങ്കിൽ നമുക്ക് ഒമ്പതേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് അധികം കൂടുതൽ എടുത്തിട്ട് മാർക്ക് ചെയ്യുക. നമ്മളെ നെക്ക് വിഡ്ത്ത് എത്രയാണോ ഈടെ ഉള്ളത് അത് തന്നെ ഞാൻ എന്താ തായിലും എടുക്കുന്നുണ്ട്. നല്ല വൈഡ് നെക്ക് വേണമെങ്കിൽ തായിൽ ഒരു അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ആ കറക്റ്റ് അളവ് തന്നെ തായിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോക്സ് ഷേപ്പിൽ വരയ്ക്കുന്നുണ്ടേ. എന്നിട്ട് ഞാനിതാ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. നല്ല വൈഡ് നെക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു താഴെ ഭാഗത്തു നിന്നാണ് കൂടുതലും പുറത്തോട്ടേക്ക് ഇങ്ങനെ എടുത്ത് വരച്ചു കൊടുക്കേണ്ടത്. മേലെ ഭാഗത്താക്കി കഴിഞ്ഞാൽ എല്ലാം തെറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെരിവ് കൊടുക്കണം. അത് ഓരോ ആളെ ബോഡി നോക്കിയിട്ട് വേണം നിങ്ങൾ ചെരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെരിവില്ലാത്ത ബോഡിയാണെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഇവിടെ ഒരു കാലിഞ്ച് ചെരിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ടേ. അടുത്തത് നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ഡാർട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഡാർട്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. ഒന്നുകിൽ ആ കറക്റ്റ് അളവ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്താം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് ആ ഒരു രീതിയിൽ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ മൂന്ന് പോയിൻറ്റ് ഏഴ് കിട്ടി. ഞാനതിനെ നാലിഞ്ചിൽ റൗണ്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയെന്ന് കേട്ടോ. ഈ ഡാർട്ടിൻ്റെ ലെങ്ത്ത് നാലിഞ്ച് പ്ലസ് അര ഇഞ്ച്, താഴെ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി പോകുന്നതുകൊണ്ട് നാലര ഇഞ്ചിൽ ഞാൻ ഡാർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തേ. എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് നമുക്കിതാ ഈ ഡാർട്ട് ഫുള്ളാക്കി കൊടുക്കാം. കണ്ടോ, നമ്മളെ ബാക്ക് പാർട്ട് അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. നമുക്കിതിന് കട്ട് ചെയ്യാം. എന്നാൽ പിന്നെ ആദ്യം തന്നെ നമുക്ക് ഈ താഴത്തെ ഭാഗം കട്ട് ചെയ്തങ്ങ് കളഞ്ഞേക്കാം. നിങ്ങൾ തുണി കട്ട് ചെയ്യുമ്പോൾ തുണി വേസ്റ്റ് ആവാത്ത രീതിയിൽ കട്ട് ചെയ്യാം. ഞാനിതാ ഇവിടെ വരെ കട്ട് ചെയ്തിട്ട് ഇതാ അവിടെ ഞാൻ കട്ട് ചെയ്യാണ്ട് താഴെന്നാ കട്ട് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നമുക്ക് എന്തെങ്കിലും നമുക്ക് സ്ട്രെയിറ്റ് പീസ് വെച്ച് കൊടുക്കാനും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഞാനിതാ കട്ട് ചെയ്തെടുത്തേ. നിങ്ങൾ ആം ഹോളിൻ്റെ ഈ ഒരു അളവൊക്കെ കണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ട് എടുക്കണം. ഇതൊക്കെ കുറഞ്ഞ് കൂടുതൽ ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്ലീവൊക്കെ ഇങ്ങ് മേലേക്ക് കയറി അങ്ങ് നിൽക്കും, ബോറായിരിക്കും അന്നേരം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. ഫ്രണ്ട് പാർട്ട് നമുക്ക് cross cutting ആയിട്ടാണ് വേണ്ടത്. നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാമെന്ന് ഞാൻ പറയലില്ലേ. ഇതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ക്രോസ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇത്രയും നാളും സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് വെച്ചെടുക്കുക. ഇതിനുള്ള തുണി നമുക്ക് എത്തുന്നുണ്ടോ എല്ലാം നോക്കണം. നമുക്ക് സ്ട്രെയിറ്റിനേക്കാളും കുറച്ചും കൂടെ തുണി ക്രോസ് കട്ടിങ്ങിന് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ cross cutting ചെയ്യുക. നല്ല ബ്രസ്റ്റ് സൈസൊക്കെ ഉള്ളവരാണെങ്കിൽ cross cutting ചെയ്താൽ നല്ല വൃത്തിക്ക് നിൽക്കൂലു കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക വേണ്ടേ. ഞാൻ കാണിച്ചു തരാം ശരിക്കും.
ആദ്യം നമുക്ക് ബാക്ക് പാർട്ട് എടുത്തിട്ട് നമ്മളെ ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെ നമുക്ക് എത്രയാണോ അളവ് വരുന്നത് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ബെൽറ്റ് നമ്മൾ വേറെ തന്നെ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അണ്ടർ ബ്രസ്റ്റ് വരെ പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഞാൻ പതിമൂന്നിലൊരു മാർക്കിംഗ് കൊടുത്തേ. എന്നിട്ട് നമ്മൾ ഈ പതിമൂന്നിൽ വെച്ചിട്ട് ഇത് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഫ്രണ്ടിൽ വേറെ തന്നെ പീസ് ബെൽറ്റിന് വെച്ച് കൊടുക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള അളവ് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ക്രോസ് ആയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തുണി അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. നേരത്തെ ഞാനിതാ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗത്തോട്ടേക്കെല്ലാം കയറ്റി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു ലെവലിന് അഡ്ജസ്റ്റ് ആക്കി നിങ്ങൾ വെക്കണം കേട്ടോ ക്രോസ് കട്ട് ചെയ്യുമ്പോൾ. എന്നിട്ടാകുമ്പോൾ ഈ മടക്കി വെച്ചതിൻ്റെ അതിലേക്കൂടെ ഞാനിതാ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നത്. അത്ര വരെയല്ലേ നമുക്ക് വേണ്ടൂ. ആ മടക്കി വെച്ചതിന് കണക്കായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈൻ ഞാനിതാ നീട്ടി വരച്ചു. കുറച്ചും കൂടെ അപ്പുറത്തോട്ടേക്ക് വരച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണേ നിങ്ങൾ, കണ്ടില്ലേ? നമ്മളെ ബ്ലൗസ് ഫ്രണ്ട് ഓപ്പൺ ആണ്. അപ്പോൾ നമുക്കിവിടെ ഹുക്കിൻ്റെ അവിടെയൊക്കെ തയ്യൽ തുമ്പായിട്ടൊരു കാലിഞ്ച് എക്സ്ട്രാ വേണം. അത് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിതാ കാലിഞ്ചിൽ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തുണി എത്തുമോ നോക്കിയിട്ട് വേണം ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാൻ കാലിഞ്ച് എടുത്ത് വരച്ചത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? കണ്ടോ, ഇത് ഞാൻ ഇങ്ങോട്ടേക്ക് നീട്ടി അങ്ങ് വരച്ചിട്ടുണ്ടേ. നമുക്കിനി നെക്ക് വരച്ചു കൊടുക്കുമ്പോൾ അത് ലെവലായിക്കോളും. നമുക്ക് ആറാണ് നെക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ എത്ര മാർക്ക് ചെയ്യും? കാലിഞ്ച് കൂട്ടിയിട്ട് ആറേ കാലിൽ വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ആറേ കാല് മാർക്ക് ചെയ്തേ. എന്നിട്ടാകുമ്പോൾ നമുക്കിതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും വരച്ചു കൊടുത്തിട്ട് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഇവിടെ വരച്ചു കൊടുക്കാം. ഇവിടെ തുണി കുറവായിട്ട് കണ്ടിട്ടാണ് നിങ്ങളതൊന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ക്രോസ് കട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ തന്നെയാണ് കിട്ടുക. ആ നെക്കിൻ്റെ ആ ഭാഗത്ത് ഈ ഒരു രീതിയിൽ തന്നെയാണ് കിട്ടുക. അത് തെറ്റൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് ഇതാ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ ഞാൻ ട്രേസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആമോളിൻ്റെ ഇവിടെയും ഇതാ ഇതേപോലെ വരച്ച് ഇതാ ഇവിടെ നമുക്ക് എൻഡ് ചെയ്ത് കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ ദാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു അര ഇഞ്ച് ഇതാ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു അര ഇഞ്ച് നമുക്ക് ആമോളിൻ്റെ അവിടെ ഫ്രണ്ട് പാർട്ടിൽ ഡാർട്ട് നമുക്ക് പോവും ഇത്ര പോരെ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ അര ഇഞ്ച് നീട്ടിയെടുക്കുന്നത്. എന്നിട്ടാകുമ്പോൾ നമ്മൾ ആ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ടേക്ക് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കൊരു ഒന്നര ഇഞ്ച് ഡാർട്ടൊക്കെ കിട്ടാൻ ഈ ഒരു അളവ് നമുക്ക് മതിയാകും. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെരിച്ച് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡാർട്ട് കിട്ടും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റി കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഇതൊക്കെ ഇങ്ങനെ കറക്റ്റ് വരക്കുക. നമ്മളെ ആ ഒരു കാലിഞ്ച് വിട്ടത് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഉണ്ടാവും. നമ്മളെ ഫ്രണ്ട് ആം ഹോള് കുറച്ചും കൂടെ കുഴിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. നമ്മളിവിടെ തയ്യൽ തുമ്പായിട്ട് നമുക്ക് വേണ്ടത് ഒന്നര ഇഞ്ചാണ്. അതവിടെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മിഡ് പോയിന്റിലൊരു മാർക്കിംഗ് കൊടുക്കുക.
ഞാനിവിടെ അര ഇഞ്ചാണ് ഫ്രണ്ട് ആമോൾ കുഴിച്ചു കൊടുക്കുന്നത്. ഇനി സ്ലീവ് കട്ട് ചെയ്യാൻ നേരത്തും ഫ്രണ്ട് ഭാഗത്ത് സ്ലീവിൻ്റെ ആടെയും അര ഇഞ്ച് തന്നെ കുഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഇനി മാറിപ്പോരുത് കേട്ടോ. ഇവിടെ എത്രയാണോ അത് തന്നെ സ്ലീവിനും നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇവിടെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പോർഷനിൽ മാത്രമേ ഇങ്ങനെ ചേഞ്ച് വരുത്തുള്ളൂ കേട്ടോ. മേളിന്നേ എടുത്തിട്ട് അര ഇഞ്ച് എടുത്തിട്ടൊന്നും വരച്ച് കഴിഞ്ഞാൽ നമുക്ക് തെറ്റി കൊളാവുക ചെയ്യുക. അത് എന്നിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക, നല്ല വൃത്തിക്കാക്കി കൊടുക്കുക. ഓക്കെ, നമുക്കിനി ഡാർട്ടൊക്കെ വരച്ചു തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഷോൾഡർ മുതൽ നമ്മളുടെ ബ്രസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ മുതൽ ആ ബ്രസ്റ്റ് പോയിൻ്റ് വരെ നിങ്ങൾ അളവെടുക്കുമ്പോൾ നമുക്ക് എത്രയാണെന്ന് കിട്ടുന്നത് അത് ഇവിടെ എനിക്ക് ഒമ്പതര ഇഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ദാ അതിൻ്റെ അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഞാനിതാ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്തതിന് തൊട്ട് താഴെ അര ഇഞ്ച് താഴ്ത്തിയിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് എന്നിട്ട് ഒന്നര ഒന്നര ഇഞ്ച് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ അത്രയും ഒരു ഡാർട്ടേ വേണ്ടു ഇവിടെ. ഒന്നര ഇഞ്ച് മതി നമുക്ക്. നല്ല കൂടുതൽ ബ്രസ്റ്റ് സൈസൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ഇഞ്ചൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡാർട്ട് വരക്കാൻ പഠിച്ച്. ഇനി നമുക്ക് അടുത്ത ഡാർട്ട് ദാ ഈ ഒരു പോയിന്റ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിന് നേരെ വെച്ചിട്ട് ഒരു ഒന്നര ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ട് ആടുന്ന് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കുക. ഒന്നര ഇഞ്ചാണ് ഈ ഒരു ഗ്യാപ്പ് വരുന്നത്, ഓർക്കണേ. എന്നിട്ടിതാ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ കൊടുത്ത് ആ ഒരു ലൈനിൻ്റെ മുകളിലോട്ടേക്ക് ഒരു അര ഇഞ്ച് എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് അതിങ്ങനെ നമുക്ക് ജോയിൻ്റ് ആക്കി കൊടുക്കാം. അതിൻ്റെ മിഡ് പോയിന്റിലൊരു മാർക്കിംഗ് കൊടുത്ത് അതിൻ്റെ നടുക്കത്തെ കൂടി ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഡാർട്ടായി, കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ട് നമ്മളെ രണ്ടാമത്തെ. നമ്മൾ അടുത്ത മൂന്നാമത്തെ ഡാർട്ട് ഇതാ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അത് മാർക്ക് ചെയ്യാൻ നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കാം നമുക്ക്. എന്നിട്ടാകുമ്പം ഇതാ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇവിടെയും കാലിഞ്ച് കാലിഞ്ച് വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ഡാർട്ടും ആയി. അടുത്തത് നമുക്ക് ബെൽറ്റിന് വേണ്ടിയിട്ടുള്ള ഷേപ്പ് കട്ട് ചെയ്ത് മാറ്റണം നമുക്ക് ഇവിടുന്ന്. ആദ്യം നമുക്കിതാ ഈ ഒരു അളവിൻ്റെ മിഡ് പോയിന്റിൽ നിങ്ങൾ എത്രയാണെന്നോ നോക്കുക. എന്നിട്ട് അതിൻ്റെ മിഡ് പോയിന്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. ആ മാർക്ക് ചെയ്തതിന് താഴോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ഇതാ ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഡാർട്ടൊക്കെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കേവ് പോലെ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതല്ലേ. ഇനി ഈ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് ഞാനിതാ ഈ ഈ ഒരു അളവിന് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് എടുക്കുന്നത്. തേർട്ടി സെവൻ ചെസ്റ്റ് സൈസിന് ഞാനിതാ ഒന്നേ മുക്കാൽ ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനിതാ ഒരു ലൈൻ കൊടുത്തേ. കണ്ടല്ലോ, നമ്മളെ ഫ്രണ്ട് പാർട്ടിലെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കുകയെന്ന് വേണ്ടേ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യാനുണ്ട്. ആ ബെൽറ്റ് കട്ട് ചെയ്യുന്നത് ഞാൻ അടുത്ത പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും. എല്ലാം ഒറ്റ ക്ലാസ്സിൽ തന്നെ ആയി പോകുന്നത് കൊണ്ട് നമുക്കത് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഡാർട്ട് വരച്ചതൊക്കെ നമുക്കിങ്ങനെ നിവർത്തിയിട്ട് ഇതാ ഈ ഒരു പാർട്ടിലേക്കും ഇങ്ങനെ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. ചോക്ക് കൊണ്ട് വരച്ചുകൊണ്ട് കറക്റ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡാർട്ടിൻ്റെ ആ ഒരു മാർക്കിങ് അപ്പുറത്തും വരുന്നതായിരിക്കും. എന്നിട്ട് നല്ല വൃത്തിയിൽ വരച്ചെടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രണ്ട് പാർട്ട് കിട്ടും. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ആമോൾ ഷേപ്പ് വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമോൾ ചുറ്റിലുള്ള അളവ് പതിനാറാണ്. അപ്പോൾ പതിനാറിൻ്റെ പകുതി എട്ട് ഇഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ അളന്ന് നോക്കുക. ഇവിടെ എട്ട് ഇഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് അളവായിരിക്കും നമ്മളെ ബ്ലൗസ്. ഏഴേ മുക്കാലാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് ടൈറ്റായി. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ആമോൾ ലൈന് വരക്കുമ്പോൾ കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ബെൽറ്റ് കട്ടിങ് ബാക്കി കാര്യങ്ങളൊക്കെ വേറെ വീഡിയോൻ്റെ അകത്ത് നല്ല വൃത്തിയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം ആയി കഴിഞ്ഞാൽ കൂടുതൽ ലെങ്ത് ആയി പോവും. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ആക്കിയേക്കണേ. എന്നാൽ ശരി, പിന്നെ കാണാം. ബൈ.